നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഇതെന്താണെന്നറിയാമോ? ഇത് കപ്പയുടെ ഇലയാണ്. ഈ കപ്പയ്ക്കയില്ലേ, ഓമയ്ക്ക, അതിൻ്റെ ഇലയാണ്. ഇത് വെച്ചിട്ട് നല്ലൊരു നമുക്ക് ഈ പുഴുക്കളെയും ഒക്കെ അകറ്റാൻ വേണ്ടിയുള്ള ഒരു ഔഷധ ഒരു മരുന്ന് നമുക്കുണ്ടാക്കാം. അപ്പം ഞാനിത് കുഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞതിലേക്ക് ഇടാം. ഇതുപോലെ അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചത്, എന്നിട്ട് നമ്മളിത് ഒരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ വെച്ചേക്കണേ. വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്കി കാണിക്കാം. ഹലോ, നമ്മളിതുപോലെ ഒരു ആറ് അഞ്ചാറ് മണിക്കൂർ വെച്ചിട്ട് ഒന്നുകൂടി പിഴിയാണേ. ഒന്നുകൂടി നന്നായി ഇത് പിഴിയണം. പിഴിഞ്ഞിട്ട് നമുക്കിതൊരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാമേ. ഇങ്ങനെ അങ്ങ് അരിച്ചങ്ങൊഴിക്കാം. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് ഒന്നുകൂടി പിഴിഞ്ഞ് നല്ലതുപോലെ അതിൻ്റെ ഇതെടുക്കണേ. കണ്ടോ? അപ്പോൾ നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾക്കൊരു ഇത്തിരി കഞ്ഞിവെള്ളമാണേ. ഇത്തിരി കഞ്ഞിവെള്ളം ഒരു കുറച്ചൊരു അരക്കപ്പോളം ഇതിനോടൊപ്പം ഒഴിക്കാം. നല്ല എഫക്റ്റീവാണ്. എന്നിട്ട് അതിലേക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇടാം. മഞ്ഞൾപ്പൊടി ഇങ്ങനെയൊക്കെയുള്ള കീടങ്ങളൊക്കെ അകറ്റാൻ ഏറ്റവും നല്ലതാണ്. നമ്മളിത് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ വലിയ കുപ്പിയോ വലിയ കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ആ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് ഇതിനെല്ലാം നമുക്ക് തളിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലായാലും മതി നമുക്കിതിനകത്ത് തീർന്നിട്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിൽ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ എല്ലാത്തിൻ്റെയും പച്ചക്കറികളുടെയൊക്കെ മുകളിലൊക്കെ വരുന്ന ഈ ചെറിയ ചെറിയ പുഴുക്കളും കീടങ്ങളൊക്കെ അകറ്റാൻ ഇത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് പപ്പായയുടെ ഇലയാണ്. പപ്പായയുടെ ഇല ഞാനിതുപോലെ അരിഞ്ഞിട്ട് ഞാൻ ഒരു ആറ് മണിക്കൂർ അരിഞ്ഞിട്ട് വെള്ളവും ചേർത്ത് കുറച്ച് പിന്നെ ഇത് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതിനെ കൂടെ വെള്ളവും ചേർത്ത് ഞെവിടി ഞെവിടി ഇതാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മളൊരു ആറേഴ് മണിക്കൂർ കഴിയുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഞെവിടിയിട്ട് അരിച്ചെടുത്ത വെള്ളത്തിൽ നമ്മൾ കഞ്ഞി വെള്ളവും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു അടിപൊളി ഒരു വളം ഇതാണ്, ഒരു മരുന്നാണ്. നമുക്കിത് എല്ലാത്തിനും ഇങ്ങനെയുള്ള പച്ചക്കറിക്കായാലും ചെടികൾക്കായാലും എല്ലാം നമ്മളിത് അടിച്ചു കൊടുത്താൽ കീടങ്ങളും ഒക്കെ പോകുന്നതാണ്. അപ്പോൾ നല്ലൊരു ഇത് വീഡിയോ ആയി അടുത്ത തവണ വരാം.
Thank you.
Thank you.